Thiruvananthapuram വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സഹപ്രവർത്തകനെയും പ്രതി ചേർക്കാൻ സാധ്യത. മലപ്പുറം സ്വദേശിയായ I B ഉദ്യോഗസ്ഥനെതിരെ മേഘയുടെ പിതാവ് ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. മേഘയുടെ മരണത്തിൽ സാമ്പത്തിക ചൂഷണവും ഭീഷണിയും ഉണ്ടായിരുന്നു എന്നാണ് പിതാവ് മധുസൂദനൻ നേരത്തെ പ്രതികരിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ പേട്ട പോലീസാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇത് സംബന്ധിച്ച നീക്കത്തിലേക്ക് പോകുന്നു. പ്രതിയെയും സഹപ്രവർത്തകനെയും പ്രതി ചേർക്കാനാണ് നീക്കം. വിനോദ് ചേരുന്നുണ്ട്. വി വി വിനോദ്. വിനോദ്, പിതാവിന്റെ പരാതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഈ സഹപ്രവർത്തകന് ഏതു തരത്തിലുള്ള പങ്ക് ഈ മരണത്തിലുണ്ട് എന്നതാണ് സംശയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇയാളെയും പ്രതി ചേർക്കാൻ ഇടവരുന്നത്?
സൈത്ത്, ഈ കേസ് മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. കാരണം നേരത്തെ ഈ വിവാഹ വാഗ്ദാനം നൽകുകയും അതിൽ നിന്ന് പ്രതി പിന്മാറുകയും ചെയ്തു. ഇതിൽ പെൺകുട്ടിക്ക് വലിയ മാനസിക പ്രയാസമുണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. മരണത്തിന് മുൻപ് പോലും, അതായത് ട്രെയിനിന് മുന്നിൽ ചാടുന്നതിന് അല്ലെങ്കിൽ ആ ട്രാക്കിലൂടെ നടക്കുന്ന സമയത്ത് പോലും ഫോൺ ചെയ്തിരുന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി നടന്നിരുന്നത്. ഏറ്റവും ഒടുവിൽ പോലും ഈ ഒരു ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ പൂർണ്ണമായും ഈ യുവാവ്, സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി, എടപ്പാൾ സ്വദേശിയാണ് ഇയാൾ, പൂർണ്ണമായും ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചു എന്ന ചില വിവരങ്ങൾ ഈ പെൺകുട്ടിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നതായി വീട്ടുകാർ പറയുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ വലിയ മാനസിക പ്രയാസമുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ പിതാവാണ് ഈ സാമ്പത്തികമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. മകളിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. പലപ്പോഴും Thiruvananthapuram ത്ത് നിന്ന് കൊച്ചിയിലേക്ക് രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തു ചെയ്തിരുന്നു. ഇവർക്കിടയിൽ അങ്ങനെ ഒരു സൗഹൃദമുണ്ടായിരുന്നു. താൻ ഒരു പുതിയ കാർ മകൾക്ക് വാങ്ങിക്കൊടുത്തത് തൊട്ടടുത്ത ദിവസം അതിന്റെ ലൊക്കേഷൻ കാണിച്ചത് കൊച്ചിയിലാണ്. ആദ്യം താൻ കരുതിയത് വാഹനം മോഷണം പോയി എന്നാണ്. പക്ഷെ പിന്നീട് മകളെ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സുഹൃത്തൊപ്പമുണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നത്. അവിടെ മുതലാണ് ഇവർ പ്രണയത്തിലാണ് എന്ന കാര്യം പെൺകുട്ടിയുടെ വീട്ടുകാർ അറിഞ്ഞതെന്ന് പിതാവ് പറയുന്നു. ആ തുടർന്ന് ഇവർ വിവാഹത്തിന് സമ്മതിച്ച ഏക മകളാണ്. മകളുടെ ഇഷ്ടത്തിന് സമ്മതിക്കുകയായിരുന്നു. പക്ഷേ ഈ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് യുവാവ് പിന്നാക്കം പോവുകയും പെൺകുട്ടിയെ ഒഴിവാക്കുന്നു എന്നൊരു തോന്നലിലേക്ക് പെൺകുട്ടി എത്തുകയും ചെയ്തു. ആ ഏറ്റവും ഒടുവിൽ, അതായത് വീട്ടിൽ പോകുന്ന വഴിയിലല്ല ഈ റെയിൽവേ ട്രാക്ക്, അതുകൊണ്ട് തന്നെ മരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അത് മാനസികമായ പീഡനമാണ്. മാത്രമല്ല ഈ സാമ്പത്തികമായ ചൂഷണം കൂടി ഇങ്ങനെ ഒരു ആരോപണമായി വരുമ്പോൾ അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കുടുംബം പുറത്തുവിടുന്നത്. ഏതായിരുന്നാലും ഈ യുവാവിനെ പ്രതി ചേർക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്.
യെസ്, വീണ്ടും ഈ സഹപ്രവർത്തകനെ പ്രതി ചേർക്കാനുള്ള സാധ്യതയാണ്. എന്തുകൊണ്ടാണ് ഈ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യക്ക് പിന്നിൽ സംഭവിച്ചത്? ഇതിൽ സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന മലപ്പുറം സ്വദേശിയുടെ പങ്കെന്ത്? I B ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ മലപ്പുറം സ്വദേശി. ഇയാൾ സാമ്പത്തികമായി മകളെ ചൂഷണം ചെയ്തു എന്ന് പിതാവ് ആരോപിക്കുന്നു. മകളുടെ ശമ്പളമടക്കം ഇയാൾ വാങ്ങിച്ചെടുത്തിരുന്നു. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചു. ആ അന്വേഷണത്തിനൊടുവിലാണിപ്പോൾ സഹപ്രവർത്തകനെയും പ്രതി ചേർക്കുന്നത്.